പരന്തല്ല ചിറകളെല്ലാം ചെമ്മാനം വാഴണ ത്വരയരയൻ.
അപ്പൊ ചെങ്ങന്മാർ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി വെറൈറ്റി ചിക്കൻ ചൂടാൻ പോള പരിപാടി. എല്ലാ കുഞ്ഞുമായി നിങ്ങൾ നോക്കി എന്താ.
യെസ്, ആ, അതെ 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 അതെ.
ആ അപ്പൊ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് ചിക്കൻ വാങ്ങാനുള്ള പോള പരിപാടിയാണ്. ഇപ്പൊ ടൈം എത്ര?
പോക്കിലാണ്.
രണ്ട് മണിയായി. നട്ടു ഉച്ചക്ക് ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ പോണേ.
രണ്ട് മണിയായി. ഉച്ചക്കത്തെ ഉറക്കം ഒഴിവാക്കിയിട്ടാണ് ഈ പോണേട്ടാ.
ആ ഉറവൊക്കെ ആയിട്ട്. അപ്പൊ ഒക്കെ വീട്ടിൽ കാണാം. Okay, bye. ചെങ്ങൈമാർ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ടു ഉച്ചക്കാണ്ട് പോയിട്ട് അല്ലേ ടൗണിക്ക്. ഇന്നിപ്പോഴത്തെ കാലത്ത് നല്ല കാലാവസ്ഥയാണ് അല്ലേലൊക്കെ. അങ്ങനെ ഇങ്ങോട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പുള്ള ചിക്കനും വാങ്ങി കരും വാങ്ങി വന്ന് അങ്ങനെ നേരെ വീട്ടിലേക്ക് വിട്ടതിന് ശേഷം നമ്മളെന്താട്ടി ഒരു കാർട്ടൂൺ ചിക്കൻ അറുന്നൂറിൻ്റെ കെ ജി ചിക്കനായിരുന്നു, പത്ത് കോയിനുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കൂടി വെട്ടി സൈസ് ആക്കിയ ശേഷം മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. എന്തൊക്കെ മസാല വെച്ചാൽ പച്ച മസാലയാണ്. അതിക്കുള്ള മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക്, ഉള്ളി, തക്കാളി. മസാല കഴിഞ്ഞിട്ടില്ലാന്ന് ചെങ്ങൈമാരെ. അതിക്ക് വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിൻ്റെ ഇല, നമ്മളെ മാഗി കട്ടതൊക്കെ ഇട്ടിട്ടാണ് മിക്സഡ് ആക്കുക. മിക്സഡ് ആക്കിയിട്ട് നമ്മളെ അരച്ച സാധനത്തേക്ക് ഈ ചിക്കനാണ് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്നാല് മണിക്കൂറാണ് കെടുക്കട്ടെന്ന് അണ്ട് സാധനം റെഡി ആവട്ടെ. അതിക്ക് ലേമൂൺ കൂടി പറഞ്ഞിട്ടോ എന്നാലും സെറ്റ് ആവുള്ളൂ. അത് കഴിഞ്ഞ ശേഷം രാത്രി നമ്മൾ തുടങ്ങി പരിപാടി. ആകെ ബസ് തന്നെ സ്റ്റാർട്ടിങ് മോശമായിരുന്നു, വണ്ടി വന്നില്ല, അങ്ങനെ കൂടി കഥ, നേരം ബഗയിലൊക്കെ കൂടി ഒരു കഥ. എന്നിട്ട് ഇങ്ങോട്ട് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നേരെ വിട്ട് മരുഭൂമിക്ക്.
തണുപ്പിച്ച കാറ്റ്.
ചെങ്ങൈമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ സെമീർ ബായ്ക്ക് മയക്ക് കിട്ടി കഴിഞ്ഞാൽ പാട്ടല്ലാതെ വേറെ ഒന്നും അറിയില്ല. ചെങ്ങായി തുടങ്ങിക്കോളൂ ഒരു തലക്കുന്ന പാട്ട്. അപ്പൊ സുലൈമാക്കാൻ തട്ടിയിട്ടുള്ള മസാല ശരീരത്തൊക്കെ മസാല ഒക്കെ തേച്ച് പൊടിപ്പിച്ചാൽ കളന്നെ. അങ്ങനെ സുലൈമാക്ക അങ്ങോട്ട് വീസൽ ഇങ്ങോട്ട് വീസൽ ചുരുക്കി പറഞ്ഞ ഒരു ചക്ക പോക്ക അവിടെ അവിടെ നിങ്ങളോട് പറയാൻ പുറത്തമ്മടെ തണുപ്പ്. അതിന്റെ ഇടയിൽ അത് നമ്മളെ കുഞ്ഞുബായിന്റെ ഒരു ഇലുമ്പ് കണ്ടില്ല നിങ്ങള്, കരണ്ട് ശരിയാക്കാണ്. ഹോ വല്ലാത്ത ജാതി, അത് നമുക്കൊന്നും പറ്റുള്ളൂ, മൂപ്പാക്കനെ പറ്റുള്ളൂ. അങ്ങനെ ചുരുക്കി പറഞ്ഞ് അപ്പൊ നമ്മൾ അസുർബാഗ് സുലൈമാക്ക നമ്മൾ ചിക്കൻ വന്ന് മാറി നിന്നിട്ടില്ല. ചിക്കൻ വന്ന് മാറി നിന്നൊക്കെയാണ് എന്തിനു പറ്റും. അപ്പൊ ഒരു പാട്ടാക്കി.
ഏഴാം ബഹറും കടന്നേ മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റൊന്ന് വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കാറിന്നലകൾക്ക് നിറമുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കാറിന്നലകൾക്ക് നിറമുണ്ട്. ഏഴാം ബഹറും കടന്നേ.
അപ്പൊ നമുക്ക് മനസ്സിലായി സെമീർ ബായിന്റെ പാട്ട് നീ നിക്കണ കോലം കാണാനില്ലാന്ന്. മൂപ്പയുടെ പാടുമ്പോ തന്നെ നമ്മളെ പ്ലേറ്റ് ഒക്കെ വിരിക്കൽ തുടങ്ങി, അല്ലെങ്കിൽ നമുക്ക് കാര്യം നടക്കൂലെന്ന്. പിന്നും തുടങ്ങി മൂപ്പയുടെ ഒരു പാട്ട്. അതും കേട്ടു നോക്കി നിങ്ങള്. ഹൈ വല്ലാത്ത ജാതി പാട്ടോട്. ഹൈ ഇന്റെ
എത്ര നാള്
അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മരുഭൂമിന്റെ സെന്ററിൽ ഒരു സ്ഥലത്ത് പാട്ട്, ഒരു സൈഡ് ചിക്കൻ ചുടല്, ഒരു സൈഡ് പാത്രങ്ങളൊക്കെ നിരത്തല്. ഈ പാത്രങ്ങൾ നിരത്തുമ്പോൾ ചിക്കൻ ചുടുമ്പോൾ ഇവരെ പാട്ട് നിൽക്കേണ്ട മനുഷ്യന്മാരെ നിങ്ങൾ നിങ്ങൾ വല്ല പുടുത്തണ്ട. ആ പാട്ട് കേട്ടിട്ട് ഇങ്ങോട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ മരുഭൂമിന്റെ കാറ്റിന്റെ ആ രസം കണ്ട് കയറി വന്ന് ഹൈ എന്റെ പൊന്നാരേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെങ്ങായി സുലൈമാക്കാന്റെ മൂസാക്കാന്റെ ചർച്ച ഈ മരുഭൂമിക്ക് മണലടിച്ചാലോ, നാസിബ് നോക്കി ചിരിക്കുക, മറ്റാൾ മാറി നീ ചിരിക്കുക, അതിലൊരു ഡാൻസ് കണ്ടില്ലേ ഹൈ എന്റെ പൊന്നാരെ. അപ്പൊ നമ്മൾ ചിക്കൻ സെറ്റായിരിക്കണം. അപ്പൊ സുലൈമാക്കാൻ എന്താ ചിക്കൻ എടുത്തിട്ട് നേരെ പാത്രത്തൊക്കെ കൊട്ടി സെറ്റപ്പ് ആക്കി നല്ല വേവ് ദമ്മ് സാധനമായിരിക്കുകയാണ്. മാഷാ അടിപൊളി മസാല ആണ്. അപ്പൊ ആർക്കെങ്കിലും കൂട്ട് ഇഷ്ടപ്പെട്ടാൽ തെർത്തീപാക്കി നോക്കി ഒന്ന് രസം ഉണ്ടാവും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ സുലൈമാക്ക ചിക്കൻ വീതിക്കാൻ തുടങ്ങി. ഒരാൾക്ക് ഒരു ചിക്കൻ നിലക്കാണ് നമ്മൾ സ്ഥാനം സെറ്റാക്കിയത്. രണ്ട് പൊറാട്ട ഒരു ചിക്കനും, അത് പോരൻ്റെ അളിയാ. അങ്ങനെ ഇങ്ങോട്ട് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെന്നാ പറയാ, ഹൈ ഫുഡ് കൊണ്ട് വന്നപ്പോ വീഡിയോവും വേണ്ട, ഒരു പാട്ടും വേണ്ട, ഒരു അലക്കിയും വേണ്ടാത്ത അവസ്ഥയിലായി. അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നട്ട പാതിരേക്ക് ഈ കാറ്റ് കൊണ്ട് ഫുഡ് കഴിക്കേണ്ട ഫീലിംഗ് നമുക്ക് വേറെ എവിടെയും കിട്ടൂല. അപ്പൊ ഇതാ പാട്ട് തുടങ്ങി. അപ്പൊ മൈക്കാതെ വീറാക്കാന്റെ കയ്യിലെത്തിയപ്പോ പിന്നെ പാട്ട് തുടങ്ങി മൂപ്പിയാൾ. അത് കേട്ടു നോക്കി.
തലയായി മറിയുന്ന മനസ്സിൽ നിലവോട് മനസ്സിൽ
ഇവരെ പാട്ട് നിൽക്കണ കോല കാണാനില്ല ചിങ്ങന്മാരെ. അങ്ങനെ നോക്കിട്ട് മൈക്കാണ്ട് എടുത്തേക്കേണ്ട അവസ്ഥ വന്നു. ഈ കോലത്തിൽ പിന്നെ പാട്ടാടി മൈക്കെടുത്തേക്കണ്ട, അങ്ങനെ മൈക്കാണ്ട് എടുത്ത് വെച്ച് പിന്നെ ബാക്കി കണ്ടോളി.
പാലനം വേണ്ട, അകൊണപതികാരം വേണ്ട.
ചെങ്ങൈമാർ നമ്മളിങ്ങനെ ഡാൻസ് കളിച്ചിരിക്കുമ്പോഴാണ് കുഞ്ഞുബായിന്റെ ഒരു ആഗ്രഹം നമ്മൾ പാട്ടാടണമെന്ന്. അപ്പൊ നോക്കിയില്ല മൈക്കാണ് കൊടുത്ത് പാട്ടാണ് പാടാ. കേട്ടു നോക്കി ആ പാട്ടിന്റെ പവർ എന്താണ്.
അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുബായി തുടങ്ങിയൊരു തലക്കുന്ന പാട്ട് ഫൈസലാക്കാൻ്റെ താങ്ങി പിടിച്ചോടും തങ്ങൾ പാപ്പ ആ സൈഡ് സൈഡും ഒക്കെ കൂടി ചെക്ക പോകാം ഉമ്മിയോൻ്റെ ഒരു ഡാൻസും ഒക്കെ കൂടി ഒരു ഒന്നും ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഫീലിംഗ് എവിടുന്ന് കിട്ടാനാ? ഈ പ്രവാസി ലോകത്ത് വന്നിട്ട് ഇതൊന്നും എൻജോയ്മെന്റ് ഇല്ലാതെ വെറും പണി, ഡ്യൂട്ടി, ഉറക്കം ഇതല്ലാതെ എന്താണ് കാര്യമുള്ളത്? ഇതൊക്കെ ഓർമ്മയിൽ വെക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കണ്ടേ, നടത്തണ്ടേ, കാണണ്ടേ? ഇതൊന്നും ഇല്ലാതെ ഗൾഫിൽ വന്നിട്ട് ഇരുപത്തി ആറ് വർഷം മുപ്പത് വർഷം നിന്നിട്ട് എന്താണ് നാട്ടിൽ പോയിട്ട് എന്താ കാര്യമുള്ളത്? ഇത്ര വർഷം എന്താ ഉണ്ടാക്കുന്നൊരു ചോദ്യം, അവരൊരു നോട്ടവും, എന്നാ പോടുന്നൊരു വേറൊരു ചോദ്യം. ഇത് ഇതെന്ത് ഇതിങ്ങനെ റൊട്ടേഷൻ റൊട്ടേഷൻ ജീവിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? അങ്ങനെ കുഞ്ഞുബായിക്ക് വായിക്ക കിട്ടിയപ്പോ കുഞ്ഞുബായി പാട്ട് നിർത്തണ്ട അള്ളാന്റെ പൊന്നാരേ. അങ്ങനെ കൂട്ടി ഇവരൊക്കെ കൂടി കൂട്ടിച്ചേർന്നിട്ട് പാട്ടാണ് തുടങ്ങി. ടൈമും പോണത് അറിയണില്ല, എവിടേക്കാണ് എങ്ങനെയാന്ന് ഒരു പൊടുത്തില്ലാത്ത അവസ്ഥയിലായി. അപ്പൊ നിങ്ങളോട് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാട്ട് കൂടി കേക്കി വല്ലാത്ത അവസ്ഥ. നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞിങ്ങനെ വെറുപ്പിക്കണില്ലാന്ന്. എന്തെന്നാ നിങ്ങൾ കളിക്കുന്നത്?
മറയാത്ത മണിയേ ഷഹീദ് അബ്ദുൽ ഖാദിർ ഓലിയേ, ഷഹീദ് അബ്ദുൽ ഖാദിർ ഓലിയേ. മുഹമ്മദിനെ ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദിനെ കൂത്തിനായേസില്ല. ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല.
അങ്ങനെ പാട്ട് കേട്ടുകൊണ്ടിരിക്കണ മൂസാക്കാന്റെ ഒരു നോട്ടം, അസർപ്പാക്കാന്റെ ഒരു മുഖ ചീർപ്പിക്കല്, ആസിഫിന്റെ ഒരു ചിറി, സുലൈമാക്കാന്റെ ഒരു കയ്യൊട്ടല്, ഉമ്മിയോന്റെ ഒരു കൈനീട്ടല് ഒക്കെ കൂടെ ഒരു ജഗ പോക.
മക്കാമിലെ മൗലാദ വീരവാസിലെ ഇമ്പപ്പൂവായ ഖുത്ബൊലി സയ്യിദലേ റളിയല്ലാഹു.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാട്ടും കാറ്റും തണുപ്പും ഒക്കെ കൂടെ നല്ലൊരു ഫീലിംഗ് ഇങ്ങനെ ഇരിക്കുമ്പോ പിന്നെ സമീർ ബായിക്ക് മയക്ക് കിട്ടി. അല്ലോ എൻ്റെ മുത്തേ, പിന്നെ നല്ലൊരു പാട്ടാണ് കേക്കിങ് കളി. ഹെജാജി പാട്ട് അജാജി.
മമ്പുറ മക്കാമിലെ മൗലാദ വീലവാസിലെ ഇമ്പപ്പൂവായ ഖുത്ബൊലി സയ്യിദലേ റളിയല്ലാഹു.
എന്നിട്ട് എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാട്ടും കേൾക്കുക, ഡാൻസ് കളിക്കണം, ഡാൻസ് കളിക്കുക, അങ്ങനെ ഒരു പാട്ട് ഒതുങ്ങിയിരിക്കുക, അങ്ങനെ കൂടെ ഒരു ജഗ പോകാം. അപ്പൊക്കെ സ്പീക്കർ തലമെത്തിക്കണ സമീർ ബായിന്റെ. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ട് നിൽക്കാൻ നിർത്താനുള്ള ഒരു വഴി ഒരു പുറത്തും കിട്ടാത്ത അവസ്ഥയിലായി. എന്നാലും മാഷാ അല്ലാ അടിപൊളി പാട്ടോളെന്ന് ആരും വെറുപ്പിക്കാത്ത രൂപത്തിൽ പാട്ടായതുകൊണ്ട് എന്താ കേട്ടിരിക്കാനൊരു സുഖമായി. നിങ്ങളാണ് കേട്ടു നോക്കി, എന്തൊരു കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയും, കമന്റ് ബോക്സിൽ തച്ചു പിടിച്ചാളി. ഇജാതി പാട്ടൊക്കെ പാട്ടിട്ട് നിങ്ങൾ കമന്റും അടിക്കാതെ എന്ത് നിങ്ങൾ കാട്ടുന്നത്?
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജാതി എൻജോയ്മെൻറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പും ഇങ്ങനെ നല്ലൊരു കാഴ്ചപ്പാടും ഇതൊക്കെ വേണം. എന്നാലേ ലൈഫ് ഒരു കളറാവുള്ളൂ. എന്ത് നാട്ടിൽ സങ്കടമായാലും എവിടെ സങ്കടമായാലും ഇങ്ങനത്തെ ഒരു മാസത്തിലൊരു ദിവസം അല്ലെങ്കിൽ വർഷത്തിൽ രണ്ട് മാസത്തിലൊരു ദിവസം അങ്ങനെ നടക്കുമ്പോഴാണ് നമ്മളെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി പോവുള്ളൂ എന്നാ. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വയ്യ പറയാൻ. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്നാ കാര്യങ്ങളോട് നിങ്ങൾ കുറച്ച് പാട്ടേക്കി വല്ലാത്തൊരവസ്ഥ.
നേരം പോയി കാലം പോയി കണ്ടില്ല പെണ്ണാളെ നിന്നെ, ഓ കണ്ടില്ല പെണ്ണാളെ നിന്നെ. കാലത്തെ പാടി ഞാൻ രാഗങ്ങൾ കണ്ടില്ല കുയിലാളെ നിന്നെ, ഓ കണ്ടില്ല കുയിലാളെ നിന്നെ. കല്ലിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. കൽവിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പുൽമുത്തിനഴകുള്ള പെണ്ണേ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, തായമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്.
അങ്ങനെ നിങ്ങളോട് പറയാൻ കരികെടുത്താൻ പരിപാടിയാണ് കുഞ്ഞുബായ്. എന്തെന്നാ ചെയ്യാ? അങ്ങനെ മണ്ണ് അതിന് മേലക്ക് മണ്ണിട്ട് കൊണ്ട് വെള്ളം പാർന്നിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. അപ്പോക്കും സമീർ ബായിന്റെ പാട്ട് രണ്ടാമത് സ്റ്റാർട്ടിങ്ങായിരിക്കുകയാണ്. ആസിഫി ഫോൺ പൊടിച്ചുകൊണ്ട് എന്തൊക്കെ പറയുന്നുണ്ട് മോനെ. എന്നിട്ടാണ് എന്നിട്ടാണ് കാണേണ്ട കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നത്.
കൊടുങ്കാറ്റിനെയും ആഞ്ഞടിക്കുന്ന തിരമാലകളെയും തൃണവൽക്കരിച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് പതിറ്റാണ്ട് കാലത്ത് വിവാഹ ജീവിതത്തിന്റെ മംഗളാശംസകൾ നേർന്നുകൊണ്ട് അസർമുല ഗ്രൂപ്പ്, അസർമുല ഗ്രൂപ്പ് മസൂദി.
അന്തിക്കടപ്പുറത്തൊരോലക്കൊടയെടുത്ത് നാലം കൂട്ടിമുറുക്കി നടക്കുന്നതാരാണ്? ആരാണ്? ഞാനല്ല പരന്തല്ല ചിറകളെല്ലാം സമ്മാനം വായണ ത്വരയരയൻ അങ്ങേ അങ്ങേ മൂപ്പര് പോണതാണേ.
മക്കത്ത് പൂത്തൊരു ഈന്ത മരത്തിലെ ഓരിലയാണെങ്കിൽ
അകത്തെ മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മണ്ടരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ മുത്ത് ബിലാലിന്റെ പാങ്കൊലി പരത്തണ പാറ്റലയായെങ്കിൽ മുമ്പരാം നമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്ന് പിറന്നെങ്കിൽ, ആ അന്ന് പിറന്നെങ്കിൽ.
മക്കത്ത് പൂത്തൊരു ഈന്ത മരത്തിലെ ഓരിലയായെങ്കിൽ
അകത്തെ മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മണ്ടരിയായെങ്കിൽ.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടികൾ ഏകദേശം തീരുമാനമായി. കലാസക്കൂട്ടിനെ ഡാൻസും ഒക്കെ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നേരെ വിട്ട് വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിലേക്ക് അതിന് ശേഷം സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് ഇറക്കി. അങ്ങനെ മസല മലയാളം സലാനൊക്കെ പറഞ്ഞ് കണക്കൂട്ടലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിച്ചു വിട്ടതിന് ശേഷം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ആരും വെറുപ്പിച്ചില്ല എന്ന് ബുദ്ധിമുട്ടിച്ചില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടതിന് thank you. Okay, bye. അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.
പാലനം വേണ്ട, അകുണപതികാരം വേണ്ട, ഉപദേശങ്ങൾ പണ്ടേ സ്വീകരിക്കില്ല, ശരമയ്യേണ്ട ഇഷ്ടായത ഇഷ്ടായി.